ഗാസയിൽ യുദ്ധമുഖത്ത് വീണ്ടും ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടു. തങ്ങളുടെ നാലു സൈനികർ കൂടി കൊല്ലപ്പെട്ടെന്ന് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. ആക്രമണം രൂക്ഷമായി നടക്കുന്ന ഈ സാഹചര്യത്തിൽ തെക്കൻ ഗാസയിലാണ് സൈനികർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. മരിച്ചവരിൽ ഒരാൾ കഴിഞ്ഞ ദിവസം പരിക്കേറ്റ സൈനികനാണ്. മാത്രമല്ല, ഇവിടെ ഏതാനും സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസയിൽ ഇസ്രയേലിന് ഒരു മുന്നേറ്റവും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ലെന്ന് ഇസ്രയേൽ മുൻ സൈനിക മേജർ ജനറലും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായിരുന്ന യാക്കോവ് അമിദ്രോർ പറഞ്ഞു. തുരങ്ക ശൃംഖലയ്ക്ക് മുന്നിൽ എന്തു ചെയ്യുമെന്ന് ഒരു പിടിയുമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. gaza മുനമ്പിൽ hamas നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ഭൂഗർഭ തുരങ്കം കണ്ടെത്തിയതായി അവകാശപ്പെട്ടുകൊണ്ട് ഇസ്രയേൽ സൈന്യവും രംഗത്തെത്തി. ഇസ്രയേലിനും gaza മുനമ്പിന്റെ വടക്കേയറ്റത്തിനും ഇടയിലാണ് എറൈസ് ക്രോസിംഗിൽ നിന്ന് ഏകദേശം നാനൂറ് യാർഡ് അകലെയായി സൈനിക തുരങ്കം കണ്ടെത്തിയിരിക്കുന്നത്. ഗുഹയിലേക്കുള്ള പ്രവേശന കവാടത്തിൽ നിന്ന് രണ്ടര മൈലധികം ദൂരത്താണ് ഈ കൂറ്റൻ തുരങ്കം വ്യാപിപ്പിച്ചിരിക്കുന്നത്. തുരങ്കത്തിന് നൂറ്റി അറുപത്തിയഞ്ച് അടി ആഴവുമുണ്ട്. എതിർ അറ്റത്തുള്ള ഒരു വലിയ വെയർഹൌസുമായാണ് ഈ തുരങ്കം ബന്ധിപ്പിക്കുന്നത്. ഒരു ചെറിയ വാഹനത്തിന് ഓടാൻ കഴിയുന്നത്ര വീതിയുള്ള അത്യാധുനിക തുരങ്കത്തിന്റെ വീഡിയോ ഇസ്രയേൽ പ്രതിരോധ സേന എക്സിൽ പങ്കുവച്ചിട്ടുമുണ്ട്. ഈ കൂറ്റൻ തുരങ്ക സംവിധാനം നാല് കിലോമീറ്ററിലധികം പരന്നു കിടക്കുകയാണ്. ഇതിന്റെ പ്രവേശന കവാടം എറൈസ് ക്രോസിംഗിൽ നിന്ന് നാനൂറ് മീറ്റർ മാത്രം അകലെയാണ്. ഇസ്രയേലിലേക്ക് പ്രവേശിക്കാൻ ഗാസക്കാർ ദിവസേന ഈ തുരങ്കം ഉപയോഗിക്കുന്നതായി I D എഫും കുറിച്ചിട്ടുണ്ട്. തുരങ്കത്തിന്റെ ദൃശ്യങ്ങൾ hamas തീവ്രവാദികളാണ് ചിത്രീകരിച്ചത്. തുടർന്ന് ഇസ്രയേൽ രഹസ്യാന്വേഷണ ഏജന്റുമാർ ഇത് കണ്ടെടുക്കുകയുമായിരുന്നു. തുരങ്കത്തിന് നിരവധി ശാഖകളും ഉപകരണങ്ങൾ, പബ്ലിക് വൈദ്യുതി, ആശയവിനിമയ ശേഷി എന്നിവ നീക്കുന്നതിനുള്ള റെയിൽ ട്രാക്കുകളുമുണ്ടെന്ന് I D എഫും അറിയിച്ചിട്ടുണ്ട്. തുരങ്ക ശൃംഖലയുടെ ഉൾഭാഗങ്ങളിൽ ഇസ്രയേൽ സൈന്യം എത്തുന്നത് തടയുന്ന വാതിലുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഹണി ട്രാപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഇസ്രയേൽ സൈനികരിൽ നിന്ന് രഹസ്യ വിവരങ്ങൾ തേടാൻ ഇറാന്റെ ശ്രമവുമുണ്ട്. ഇതിന്റെ ഭാഗമായി ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സ് പരിശീലിപ്പിച്ച ഇറാനിയൻ വനിതകൾ I D എഫിലേക്ക് നഗ്ന വീഡിയോകളും ചിത്രങ്ങളും അയക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഹീബ്രു അറിയാവുന്ന യുവതികൾ സോഷ്യൽ മീഡിയ വഴി സൈനികരുമായി ആശയവിനിമയം നടത്തുകയും ചിത്രങ്ങൾ അയക്കുകയും ചെയ്യുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സൈനികരുമായി ബന്ധപ്പെടുന്ന യുവതികളുടെ പേരും പ്രൊഫൈലുകളും വ്യാജമാണ്. ഇരുപതിലധികം വ്യാജ പ്രൊഫൈലുകളാണ് ഇത്തരത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇവരിൽ മഷാദ് സ്വദേശികളായ സമീറ ബാഗ്ബാനി, തർഷിനി, ഹനിയ ഖബാരിയൻ എന്നീ രണ്ട് സ്ത്രീകളെ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. സൈനികരിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ hamas ഇന് കൈമാറിയതായി ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹണി ട്രാപ്പ് മാതൃകയിലുള്ള കെണികൾ I D F സൈനികർക്ക് പുതുമയുള്ള കാര്യമല്ല. സൈനികരിൽ നിന്ന് രഹസ്യ വിവരങ്ങൾ തേടാനുള്ള ശ്രമങ്ങളിലും hamas ഇതേ തന്ത്രം പ്രയോഗിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വനിതകൾ ടെലിഗ്രാമിലൂടെയും സോക്കറും ഡേറ്റിംഗും കൈകാര്യം ചെയ്യുന്ന വിവിധ സോഷ്യൽ നെറ്റ്വർക്കുകളിലും ഇസ്രയേലികളെ സമീപിക്കുകയും സ്പൈവെയർ സ്ഥാപിക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്യുന്നത്. അതോടൊപ്പം gaza മുനമ്പ് തകർത്ത് തരിപ്പണമാക്കി മാറ്റണമെന്നും gaza നിവാസികളെ ലെബനനിലെ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് അയക്കണമെന്നുമാണ് പ്രഖ്യാപനങ്ങൾ. gaza മുഴുവൻ ഇടിച്ചു നിരത്തണം. മുനമ്പിലെ ആളുകളെയെല്ലാം സൈന്യം ലെബനൻ തീരത്തേക്ക് കൊണ്ടുപോകുകയും വേണം. അവിടെ മതിയായ അഭയാർത്ഥി ക്യാമ്പുകളുണ്ട്. കടൽ തീരം മുതൽ gaza അതിർത്തി വേലി വരെ സുരക്ഷാ സ്ട്രിപ്പ് സ്ഥാപിക്കുകയും വേണം. ഓഷ്വിറ്റ്സ് കോൺസെൻട്രേഷൻ ക്യാമ്പിനോട് സാമ്യമുള്ള മ്യൂസിയമാക്കി ഗാസയെ മാറ്റുകയുമാണ് ചെയ്യേണ്ടത്. ഡേവിഡ് അസൌലിയാണ് ഇപ്രകാരം പറഞ്ഞത്. ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്ത ഹിറ്റ്ലറുടെ ക്യാമ്പ് പോലെ ഗാസയെ മാറ്റണമെന്ന പ്രഖ്യാപനത്തോട് രൂക്ഷമായ പ്രതികരണങ്ങളാണ് ഉയരുന്നത്. പലസ്തീനികളെ ഗാസയിൽ വീണ്ടും താമസിപ്പിക്കുന്നത് നിരുത്സാഹപ്പെടുത്തണമെന്നും ടൗൺ കൗൺസിൽ തലവൻ പറഞ്ഞിരുന്നു.
തകർന്നു തരിപ്പണമാകുന്ന gaza അറിയപ്പെടുക പോളണ്ടിലെ ഓഷ്വിറ്റ്സ് അഭയാർത്ഥി ക്യാമ്പിന്റെ മാതൃകയിലായിരിക്കും. ഇസ്രയേലിലെ ഒരു പ്രാദേശിക റേഡിയോ ചാനലായിരുന്നു ഡേവിഡ് അസൗലയുടെ പ്രതികരണം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ നാസി ജർമ്മനി സ്ഥാപിച്ച കോൺസെൻട്രേഷൻ ക്യാമ്പാണ് ഓഷ്വിറ്റ്സ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ക്യാമ്പ് യൂറോപ്പിലെ ജൂതന്മാരുടെ ഏറ്റവും വലിയ ഉന്മൂലന കേന്ദ്രമായി മാറി. പത്ത് ലക്ഷത്തോളം വരുന്ന ജൂതന്മാരാണ് ഓഷ്വിറ്റ്സിലെ ഗ്യാസ് ചേമ്പറുകൾക്കുള്ളിൽ അതിക്രൂരമായി കൊല്ലപ്പെട്ടിരിക്കുന്നത്. News desk Keralakaumudi.